രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഒരു വീഡിയോ BJP പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് എന്താണ് തെറ്റ് പറയാനെന്ന് ആർക്കും അറിയില്ല. പക്ഷേ സ്പീക്കർ അതിൽ ക്ഷുഭിതനായി. അതായത് അത് പാർലമെന്റിൽ വെച്ച് നടക്കുന്നൊരു ചെറിയൊരു ഇതാണ്. അപ്പോൾ അതിന് ക്ഷുഭിതനായിരിക്കുകയാണ് നമ്മുടെ സ്പീക്കർ. എന്നിട്ട് അത് ചോദിക്കാൻ പോയ നമ്മുടെ KC Venugopal അടക്കമുള്ള ഒരു 10-60 MP-മാരുണ്ടായിരുന്നു. അവരോടും രൂക്ഷമായിട്ടാണ് സ്പീക്കർ സംസാരിക്കുന്നത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ആ രീതിയിലാണ് സ്പീക്കർ സംസാരിക്കുന്നത്. എനിക്കറിയില്ല ആ വീഡിയോയിൽ എന്താണ് ഉള്ളതെന്ന്. അതിനെതിരെ BJPക്കാർ എന്നെ കുരുപൊട്ടിച്ച് നടക്കുകയാണ്, അതിലെന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഒന്നുമില്ല, പാർലമെന്റിൽ വെച്ച് രാഹുൽ ഗാന്ധി പ്രിയങ്കയുടെ കവിളിൽ രണ്ട് തട്ട് തട്ടി. ഈ ഒരു വീഡിയോ ആണ് പുറത്തു വിട്ടിരിക്കുന്നത്. ഇതിനാണോ പാർലമെന്റിൽ പോകുന്നത്? അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വലിയ രീതിയിലാണ് ഇവര് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ വിമർശിക്കുന്നത്. എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് ചിന്തിക്കുന്നവർക്ക് പിടികിട്ടാത്തൊരു സാഹചര്യമാണ്. എന്താണത്?
തീർച്ചയായിട്ടും ഈ ഇത്തരത്തിൽ ഇപ്പൊ രാഹുൽ പറഞ്ഞു നിർത്തിയില്ലേ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സന്ദീപ് വാര്യർ, കേരളത്തിലെ Congress വക്താവായിട്ടുള്ള സന്ദീപ് വാര്യർ വളരെ രൂക്ഷമായ ഭാഷയിൽ ഈ കാര്യത്തിൽ സ്പീക്കറെയും BJPയെയും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്, അതായത് ഈ പറയുന്ന പോലെ സഭ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ആ തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് പോകുന്നു. എണീറ്റ് പോകുന്ന സമയത്ത് പ്രിയങ്ക ഗാന്ധി, തൻ്റെ അനുജത്തിയായ പ്രിയങ്ക ഗാന്ധി അവിടെയുണ്ട്. ആ സമയത്ത് സ്നേഹത്തോടെ രണ്ട് തട്ട് തട്ടിയിട്ട് അദ്ദേഹം പോകുന്നു. ഇതാണ് സ്നേഹപ്രകടനം നടത്തി അദ്ദേഹം പോകുന്നു. ഇത് ഒരു BJPയുടെ MP വീഡിയോയിൽ പകർത്തുന്നു. വീഡിയോയിൽ പകർത്തിയത് അമിത് മാളവ്യ എന്ന് പറയുന്ന BJPയുടെ ഒരു MP ആണ്. ഇദ്ദേഹം ഈ പറയുന്ന സഭയിൽ 24 മണിക്കൂർ ഫോണും പിടിച്ചാണോ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണല്ലോ, ഇയാൾക്ക് എന്താ ഫോണും പിടിച്ച് ക്യാമറ ഓണാക്കിയിരിക്കേണ്ട കാര്യം? ഇയാൾ ഇത് പിടിക്കാനാണോ ക്യാമറ ഓണാക്കിയത് എന്നുള്ളതും കൂടി അന്വേഷിക്കേണ്ടതുണ്ട് അല്ലേ?
അതെ,
അതോട് ഇല്ലാതെ ആ രാഹുൽ ഗാന്ധി പോകുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓണാക്കിയതാണെങ്കിൽ ഇയാൾക്ക് വേറെ എന്തോ കുഴപ്പമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തത്, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് ഏത് പാർലമെന്റ് എന്ന് പറയുന്നത്. അവിടെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ അവിടെ എത്തുമ്പോൾ മാനുഷിക മൂല്യങ്ങളൊന്നും തകർന്നു പോകുന്നില്ല. തൻ്റെ സ്വന്തം അനുജത്തിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അവിടെ ഇരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരാൾ, രാഹുൽ ഗാന്ധിയെ നമുക്ക് കുറച്ചും കൂടെ അറിയാം, അദ്ദേഹം ജനങ്ങളിലേക്ക് അലിഞ്ഞിറങ്ങുന്ന ഒരാളാണ്.
അല്ല, അലിഞ്ഞിറങ്ങുന്നതും ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്നതൊക്കെ വിട്, അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. സഹോദരി അദ്ദേഹം പാർലമെന്റിൽ നമുക്കറിയാം, എല്ലാവരും പാർലമെന്റിൽ വരുന്നുണ്ട്, വെളിയിലേക്ക് പോകുന്നുണ്ട്. അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. അവർക്ക് അവതരിപ്പിക്കാനുള്ള സമയത്ത് അവർക്ക് വന്നാൽ മതി എന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും അടിയന്തരമായിട്ടുള്ള സാഹചര്യം, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇരുന്നാൽ മതി. അല്ലാത്ത സാഹചര്യങ്ങൾ അവർക്ക് വെളിയിൽ പോകാം. ഇപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ നിയമസഭ തല്ലിപ്പൊളിച്ച നേതാക്കന്മാരുള്ള നാടാണ് നമ്മുടെ കേരളം. ഇവിടെ നിയമസഭ തല്ലിപ്പൊളിച്ചിട്ട് ഇവിടെ വലിയ വിഷയമില്ല. അവിടെയാണ് അദ്ദേഹം വെളിയിലേക്ക് പോകുമ്പോൾ തന്റെ സഹോദരിയെ കവിൾ രണ്ട് തട്ട് കെട്ടുന്നത്. അദ്ദേഹത്തിന്റെ മാനുഷിക പരിഗണന, അദ്ദേഹം ജനങ്ങളോട് എങ്ങനെ നിൽക്കുന്നെന്നോ അദ്ദേഹത്തിന്റെ ജനങ്ങളെ അദ്ദേഹം എങ്ങനെ ചേർത്ത് പിടിക്കുന്നോ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ സഹോദരിയല്ലേ.
സഹോദരിയെ തൊടാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
അല്ല, ഞാനതാണ് പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ജനങ്ങൾക്കിടയിൽ പോലും അലിഞ്ഞിറങ്ങി അവരെ സ്നേഹിക്കുന്ന രാഹുൽ ഗാന്ധി സ്വന്തം പെങ്ങളെയും കുടുംബത്തെയും ഒക്കെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് നമുക്ക് നന്നായിട്ട് അറിയാം. ഉള്ളിൽ സ്നേഹമുള്ള ആളുകൾക്ക് തൻ്റെ പെങ്ങളെ കണ്ടാൽ ഒന്ന് സ്നേഹിക്കാനൊക്കെ തോന്നും, അതൊക്കെ സ്വാഭാവികമാണ്. അത് പെങ്ങളെന്ന് മാത്രമല്ല, നമുക്ക് അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു വേദിയിൽ പോയിരിക്കുന്നു, നമ്മൾ ഒരു പോലീസ് സ്റ്റേഷനിൽ വരെ പോയാൽ പോലും, ഇനി എന്തിന് അത്രയും പ്രധാനപ്പെട്ട ചില സുപ്രീം കോടതിയിൽ പോകുമ്പോൾ പോലും വക്കീലന്മാർ തമ്മിൽ ഒന്ന് അഭിവാദ്യം ചെയ്യുന്നതൊക്കെ കാണാം, കൈ കൊടുക്കുന്നത് കാണാം, ഒന്ന് തട്ടിയിട്ട് പോകുന്നത് കാണാം, ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധിയുടെ കവിളിൽ രാഹുൽ ഗാന്ധി ഒന്ന് തട്ടി. ഈ വീഡിയോ പിന്നീട് സ്പീക്കർ കാണുന്നു. സ്പീക്കർ ശുഭിതനായിക്കൊണ്ട് പിന്നെ സഭയിലേക്ക് വരുന്നു. സഭയിൽ വന്നിട്ട് പറയുകയാണ്, ഈ ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാർ സഭയിലുണ്ട്, ഒരുപാട് കുടുംബക്കാർ സഭയിലുണ്ട്, അവരൊക്കെ അവരുടേതായ മാന്യത പുലർത്തിക്കൊണ്ടാണ് സഭയിൽ ഇരിക്കുന്നത്, നിങ്ങൾ അതിരുവിട്ട് കാര്യങ്ങൾ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഭ പിരിച്ചുവിടുന്നു, എന്നിട്ട് പോകുന്നു. ഇതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്. ഒന്ന്, കഴിഞ്ഞ 10 ദിവസങ്ങളായിട്ട് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന നിലയ്ക്ക് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുമ്പോൾ അതിന് അനുവദിക്കുന്നില്ല. നരേന്ദ്രമോദി വന്ന് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള സമയം കൊടുക്കുകയും തിരിച്ച് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അതിന് സമയം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിൽ വിരുദ്ധമാണ് നമുക്കറിയാം.
അതെ.
ഇപ്പൊ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കാതിരിക്കുകയൊക്കെ വേണ്ടി വരും, ചിലപ്പോൾ അതൊക്കെ ഭരണത്തിന്റെ എന്തോ ആവട്ടെ. പക്ഷെ നിരന്തരമായി കൊടുക്കാതിരിക്കുന്നത് പ്രതിപക്ഷ നേതാവിനോട് ചെയ്യാവുന്ന, ഈ രാജ്യത്തോട് ചെയ്യാവുന്ന ശരികേടാണ് അല്ലെ? അങ്ങനെ ചെയ്യുമ്പോൾ അതിനെതിരെ പറഞ്ഞ രാഹുൽ ഗാന്ധി പറയുന്നത് ഈ കാര്യത്തിൽ തന്റെ മറുപടി കേൾക്കാൻ പോലും ആരും നിന്നിട്ടില്ല, സ്പീക്കർ നിന്നിട്ടില്ല എന്ന് പറയുന്നു. ഇനി ഇതും കഴിഞ്ഞിട്ട് KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം ആളുകൾ, 70ഓളം MP-മാർ സ്പീക്കറെ കണ്ട് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്തും സ്പീക്കർ പറയുന്നത് എന്താ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറി. ഞാൻ ചോദിക്കട്ടെ, സ്പീക്കർ എന്താണ് ഇവിടെ ഇതിൽ കൂടുതൽ പറയാനുള്ളത്? ഒരു സഹോദരൻ ഒരു സഹോദരിയുടെ കവിളത്തൊന്ന് തട്ടി ഒരു സ്നേഹപ്രകടനം നടത്തിയത് ഈ പറയുന്ന പാർലമെന്റിനകത്ത് ഇത്ര വലിയ ഭീകരമായ കുറ്റമാണോ?
പാർലമെന്റിനകത്ത് എത്ര പേര് കെട്ടിപ്പിടിക്കുന്നുണ്ട്?
അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യമേ എനിക്ക് ചോദിക്കാനുള്ളൂ. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി അങ്ങോട്ട് പോയി ആശ്ലേഷിക്കാൻ ചെന്നപ്പോൾ പ്രധാനമന്ത്രി എഴുന്നേറ്റ് നിന്ന് രാഹുൽ ഗാന്ധി ആശ്ലേഷിച്ചു, ഇല്ലേ?
അതെ അതെ
ഇല്ലേ? ഉണ്ടായി. അത് അങ്ങനെ ആശ്ലേഷിച്ചപ്പോൾ നരേന്ദ്രമോദി തെറ്റുകാരനല്ലേ?
അതെ.
രണ്ടുപേരും കുറ്റക്കാരാണ്, അതിൽ നരേന്ദ്രമോദിയും പെടില്ലേ? അന്നൊരക്ഷരം ഈ സ്പീക്കർ മിണ്ടിയില്ലായിരുന്നല്ലോ, അതിനയാൾക്ക് നട്ടലുണ്ടാവില്ല. പക്ഷേ
ആണുങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിച്ചാൽ കുഴപ്പമില്ല, ഒരാണും ഒരു പെണ്ണും ഒന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ അത് വിഷയമാണ്.
ഇത് ഞാൻ പറയുന്നത് ഇതൊരു സദാചാരത്തിന്റെ ഒരു വിഷയമൊക്കെ ഇവരുടെ തലയിൽ കയറി കൂടിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് BJP Nirmala സീതാരാമനെ പോലെ ഒരു ധനമന്ത്രിയെ കൊണ്ടുവന്ന, ഒരു ദ്രൗപദി മുർമുവിനെ പോലെ ഒരു രാഷ്ട്രപതിയെ കൊണ്ടുവന്ന ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. ഇപ്പോൾ ഡൽഹിയിലെ മുഖ്യമന്ത്രിയുടെ വനിതയാണ്. പക്ഷേ ഇവരുടെ പല നേതാക്കന്മാരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഈ വനിത പുരുഷ സ്ത്രീ ഈ പറയുന്ന ഒരു എന്താ പറയാ, ഇടപെടണം, ലിമിറ്റേഷൻ ഉണ്ട്.
അവർ എങ്ങനെ ഇടപെടണം, അവർ എങ്ങനെ സമൂഹത്തിൽ പെരുമാറണം, അങ്ങനെ കുറെ അജണ്ടകൾ അവരുടെ പക്കലുണ്ട്.
ആ ആ
അങ്ങനെ മാത്രമേ സ്ത്രീകൾ പെരുമാറാവൂ അല്ലെങ്കിൽ പുരുഷന്മാർ പെരുമാറാവൂ എന്നുള്ള മിഥ്യാധാരണകളൊക്കെ ഇവർ പുലർത്തുന്നുണ്ട്.
അതാണ് ഈ ആദ്യത്തെ മനോഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാള ഭാഷയിൽ. അതായത് ഈ പറയുന്ന പാർലമെന്റിലൊക്കെ ഞങ്ങൾ ഇത്രയും പേര് ഇരിക്കുമ്പോഴാണോ സഹോദരിയോട് സ്നേഹം കാണിക്കുന്നത് എന്നൊക്കെയുള്ള മനോഭാവമാണ്. ഇതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നമ്മൾ കാരണം ഞാനും രാഹുലും ഈ രാജ്യത്തെ പൗരന്മാരാണ്, നമുക്ക് വോട്ടുള്ളതാണ്, നമ്മൾ നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്.
അതെ,
നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് ഭരണഘടന ഇതിനെ എതിർക്കുന്നുണ്ടോ? പാർലമെന്റിൽ ഒരു സ്നേഹപ്രകടനം, ഇപ്പം പാർലമെന്റിൽ വേറൊന്നും അല്ലല്ലോ കാഴ്ചവെച്ചത്. പാർലമെന്റിൽ ഒരു സ്നേഹപ്രകടനം, ഒരു ഇപ്പം ഒരു സഹോദരൻ,
അദ്ദേഹം പാർലമെന്റ് പുറത്തേക്ക് പോകുന്ന ഒരു അവസരത്തിൽ പ്രിയങ്ക ഗാന്ധിയെ കാണുന്നു, കവിളിൽ രണ്ട് തട്ട് കെട്ടുന്നു, എന്തോ സംസാരിക്കുന്നു. ഇതിനാണ് ഈ
ഇതിനെന്താണ് പ്രശ്നം? ഇതിനെന്താണ് പ്രശ്നം? ഇവർക്കെന്താ ഇതിൽ പ്രശ്നം തോന്നുന്നത്? BJPയുടെ എത്രയോ MP-മാർ പിന്നെ ഈ പറയുന്നത് പോലെ പരസ്പരം സംസാരിക്കുന്നുണ്ട്, പരസ്പരം ആളുകളെടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. ഇനി UP-യിലാണെന്ന് തോന്നുന്നു, അതോ വേറെ ഏതോ സംസ്ഥാനത്തും അറിയില്ല, ഈ മന്ത്രിമാർ നിരന്നിരുന്നിട്ട് MLA-മാരും കൂടി ഇരുന്നിട്ട് പോൺ കണ്ടൊരു വിഷയം ഉണ്ടായിരുന്നു. അന്ന് ഒരു MLA-യും പിന്നെ എന്തായില്ല, ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം BJPയുടെ MLA-മാരും ഉണ്ടായിരുന്നു അതിൽ, കോൺഗ്രസിന്റെ MLA-മാരും ഉണ്ടായിരുന്നു അതിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവരെല്ലാവരും ഉള്ളത് കൊണ്ട് അതിൽ ആരും ശിക്ഷിക്കപ്പെട്ടില്ല.
അല്ല, ഇതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ശശി തരൂര് അദ്ദേഹത്തിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്.
അതെ,
അദ്ദേഹം പാർലമെന്റിൽ അപ്പുറത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ അവർ അത് രണ്ട് സ്ത്രീകളോട് സംസാരിച്ചിരിക്കുന്നത്, അത് അവരുടെ അടുത്തേക്ക് പോയിരുന്ന അവരോട് സംസാരിക്കുന്നത്, അത് വലിയ BJP ഒക്കെ കയറ്റി നമ്മുടെ ആളുകൾ തന്നെ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
ആ രണ്ട് സ്ത്രീകളോട് സംസാരിക്കുന്നത് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് അതായത് കുറച്ച് കുനിഞ്ഞു നിന്നിട്ട് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്,
പക്ഷേ ഇത് രാഷ്ട്രീയപരമായിട്ട് സ്പീക്കർ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ സഭയിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ സഭയിൽ രണ്ടുപേരെ കാണുമ്പോൾ ചിലപ്പോൾ അവർ ആശ്രയിച്ചിരുന്നിരിക്കും, കൈ കൊടുത്തെന്നിരിക്കും, അവർ എന്തെങ്കിലും സംസാരിച്ചെന്നിരിക്കും. അതെല്ലാം മാനുഷികപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഓരോ MP-മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുമ്പോൾ ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും കാണുന്നത്, അവർ കെട്ടിപ്പിടിക്കുന്നില്ലേ? ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി വരെ അദ്ദേഹം ഏതെല്ലാം സ്റ്റേജിൽ പോകുമ്പോൾ എത്രയോ ആളുകളെ കെട്ടിപ്പിടിക്കുന്നു.
കെട്ടിപ്പിടിക്കുന്നു.
അദ്ദേഹം വിദേശ വനിതാ ഭരണാധികാരികളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, പുരുഷന്മാരെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും നമ്മുടെ പ്രധാനമന്ത്രി കെട്ടിപ്പിടിക്കുന്നില്ലേ? പാർലമെന്റിൽ വെച്ച് എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ നിയമസഭ തച്ചൊടിച്ച ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്.
അതെ അതെ അതെ.
അവിടെ അവർ കാണിക്കുന്ന എന്താണെന്ന് നമ്മൾ പോലും കണ്ണും നട്ടിങ്ങനെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അത് കാര്യമുണ്ട്, അതിലൊരു കാര്യമുണ്ട്, ഞങ്ങളത് അംഗീകരിച്ചിട്ടില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല, നിങ്ങൾ കള്ളം പറയുകയാണ്.
അതിന്റെ അപ്പുറത്തോട്ട്
മനസ്സിലായോ?
അതല്ല AI ഉണ്ടാക്കിയ ചില ചില കാര്യങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ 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 അതെ,
ഇപ്പം CPM പോലൊരു പുരോഗമന പ്രസ്ഥാനം നിയമസഭ തല്ലിപ്പൊട്ടിക്കുകയോ കസാര എടുത്തെറിയുകയോ ചാടി മേളിൽ കയറുകയോ ഒന്നും ചെയ്തില്ല.
അങ്ങനെ ചെയ്യില്ല. കേരളത്തിലെ മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ടാക്കിയെടുത്ത വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ചെയ്തത്.
ഇതെല്ലാം AI ആണ്, മാധ്യമ സിൻഡിക്കേറ്റ് ഒന്നും അല്ല, ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്.
അതെ
ഇതിന്റെ കടന്നു വരവ് നമ്മുടെ നാടിനെ തന്നെ ആപത്തിലേക്ക് കൊണ്ടെത്തിക്കും.
അതെ,
അതേപോലെ തന്നെയാണ് രാഹുൽ ഗാന്ധി രണ്ട് തട്ട് തട്ടിയതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്.
തീർച്ചയായും. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അതായത് മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന തരത്തിലുള്ള സ്പീക്കർ അല്ല ഈ ഓം ബിർള എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റു ബിജെപിക്കാരും നരേന്ദ്രമോദിയൊന്നും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതല്ല നമ്മുടെ ജനാധിപത്യ രാജ്യത്തിന്, നാനാത്വ ലേഖത്തിലുള്ള രാജ്യത്തിന് വേണ്ടത്. പകരം സ്നേഹവും കാരുണ്യവും കരുണയും ഒക്കെയാണ്.
അതെ.